കടകളിലും വഴിയോരങ്ങളിലുമെല്ലാം കച്ചവടത്തിന് വെച്ചിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടുകൾ പേരുകൊണ്ടും രൂപം കൊണ്ടും ആദ്യം കാണുമ്പോൾ ഒന്ന് രുചിച്ചു നോക്കാൻ ആരും കൊതിക്കും. എന്നാൽ വാങ്ങിക്കഴിക്കുമ്പോൾ പലരുടെയും നെറ്റിച്ചുളുങ്ങിയതായാണ് അനുഭവങ്ങൾ. പ്രതീക്ഷിച്ച രുചിയില്ല, വികാരമില്ലാത്ത ഫലവർഗം എന്നൊക്കെയാണ് പലരും ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് പറയുന്നത്. എന്നാൽ ആരോഗ്യപരമായ ഏറെ ഗുണങ്ങളുള്ള ഒന്നാണ് dragon fruit. ജീവിതശൈലീ രോഗങ്ങളെ ചെറുക്കാൻ വളരെ നല്ലത്. വൈറ്റമിൻ സി, അയൺ സമ്പുഷ്ടമായതിനാൽ വിളർച്ച തടയാം, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഉത്തമം. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഇത് മിക്കവരും ഇന്ന് വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. വാങ്ങുന്നതിനേക്കാൾ രുചി വീട്ടിൽ വിളയുന്നവയ്ക്കാണെന്നാണ് കൃഷി ചെയ്യുന്നവരുടെ അഭിപ്രായം. dragon fruit കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഉഷ്ണമേഖലാ പ്രദേശമായ നമ്മുടെ സംസ്ഥാനത്ത് dragon fruit നന്നായി വളരും. നല്ല നീർവാഴ്ചയുള്ള സ്ഥലത്താവണം തൈ നടേണ്ടത്. ചെടിയുടെ ചുവട്ടിൽ വെള്ളക്കെട്ടുണ്ടാകാതെ നോക്കണം. വെള്ളം കെട്ടിനിൽക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ചുവട് ഉയർത്തിയ ശേഷമാകണം നടേണ്ടത്. ഡ്രാഗൺ ഫ്രൂട്ടിൽ വെള്ള, പർപ്പിൾ, ചുവപ്പ് നിറമുള്ള കാമ്പോടുകൂടിയ പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇനങ്ങൾ ലഭ്യമാണ്. കായയുടെ പുറംതൊലിക്ക് മഞ്ഞ നിറമുള്ള ഇനവും ഇന്ന് ലഭ്യമാണ്. എല്ലാ ഇനങ്ങളും കായ്കളുണ്ടായ ശിഖരങ്ങൾ കോതുമ്പോൾ അവയിൽ നിന്ന് മുപ്പത് സെന്റിമീറ്റർ വലിപ്പമുള്ള കഷ്ണങ്ങൾ മുറിച്ചെടുത്ത് വേര് പിടിപ്പിച്ചാണ് തൈകൾ ഒരുക്കുന്നത്. ചെടികൾ പടർത്താനുള്ള പോസ്റ്റുകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം നൽകണം. പോസ്റ്റിന് ഏഴടി ഉയരവും വേണം. അവ രണ്ടടി ആഴത്തിൽ ഉറപ്പിക്കണം. സീസണുകൾ അനുസരിച്ചാണ് പൊതുവെ പൂവിടുന്നത്. സാധാരണഗതിയിൽ മെയ് മുതൽ നവംബർ വരെയുള്ള മാസക്കാലത്താണ് പൂവിടൽ കാലം. മികച്ച പരിപാലനമുണ്ടെങ്കിൽ ഫെബ്രുവരിയിൽ നട്ടതുപോലും അതേ വർഷം സീസണിൽ പൂവിടുന്നതായി കാണാം. ഉപയോഗിക്കുന്ന നടീൽ വസ്തുവിന്റെ വലിപ്പവും പ്രായവും അനുസരിച്ച് പൂവിടൽ സമയത്തിനും വ്യത്യാസം കാണുന്നു. നല്ല മൂപ്പെത്തിയ തണ്ടുകൾ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിച്ചതും രണ്ടടി വളർന്നതുമായ തൈകൾ നടുമ്പോൾ ആറ് മുതൽ എട്ട് മാസത്തിനുള്ളിൽ പൂവിടുന്നതായി കണ്ടിട്ടുണ്ട്. പൂവിരിഞ്ഞാൽ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ദിവസത്തിനകം വിളവെടുക്കാം. ഡ്രാഗൺ ചെടി നടാൻ ഏറ്റവും നല്ല കാലം ഒക്ടോബർ മുതൽ നവംബർ വരെയുള്ള മാസക്കാലമാണ്. പൂവിടലും വിളവെടുപ്പും പൂർത്തിയാകുന്ന ഇക്കാലത്ത് പ്രൂണിംഗ് നടത്തുമ്പോൾ മുറിച്ചു മാറ്റുന്ന തണ്ടുകൾ നേരിട്ട് നട്ടാൽ മതി. വേനലിൽ നനച്ച് നന്നായി പരിപാലിച്ചാൽ അടുത്ത സീസണിൽ തന്നെ കായ്ക്കാം. മണ്ണിൽ വേണ്ടത്ര ഈർപ്പമുണ്ടെങ്കിൽ മറ്റു മാസങ്ങളിലും നടാവുന്നതാണ്. എന്നാൽ ശക്തമായ മഴക്കാലം ഒഴിവാക്കുന്നത് നല്ലതാണ്. dragon fruit ശരിയായി പ്രൂൺ ചെയ്യേണ്ടതുണ്ട്. ശാഖകളുടെ വളർച്ച ക്രമീകരിക്കുക, പുതിയ ശാഖകളുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് പ്രൂണിങ്ങിന്റെ ഉദ്ദേശം. പ്രധാന വള്ളി താങ്ങുകാലിന് മുകളിലെത്തുന്നതുവരെ ഉണ്ടാകുന്ന എല്ലാ ഉപശാഖകളും മുറിച്ചു മാറ്റണം. മുകളിലെത്തിക്കഴിയുമ്പോൾ പ്രധാന വള്ളിയുടെ അഗ്രം മുറിച്ചു നീക്കി ഉപശാഖകളുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കണം. എല്ലാ വർഷവും ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ വിളവെടുപ്പിന് ശേഷം അടിഭാഗത്തുള്ള മൂത്ത ശാഖകൾ മുറിച്ചു നീക്കുന്നത് പുതിയ ശാഖകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കും. പൂവിട്ട ശാഖകളിൽ അമിതമായുള്ളവയും മുറിച്ചു നീക്കണം. അടുത്ത വർഷം കൂടുതൽ കായ്കൾ ഉണ്ടാകാൻ ഇത് സഹായിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.